അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القمر بحسبان والنجم ألا تطغوا في الميزان ويخسر الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العصف والريحان فبأي آلاء ربكما تكذبان؟ خلق الإنسان من صلصال كالفخار وخلق الجان من مارج من نار. فبأي آلاء ربكما تكذبان؟ صدق الله العلي العظيم.
ഹലോ, മദ്ഹേ മദീന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തെക്കൻ കുറ്റൂർ അൽ മദ്രസ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മൾ സഈദ് വാഫി ഉസ്താദിനെയും മുഹമ്മദ് സഫീർ വാഫി ഉസ്താദിനെയും ശ്രദ്ധിക്കുക. ആദ്യമായി വേദിയിൽ നടക്കാൻ പോകുന്നത് ജൂനിയർ വിഭാഗം ഇസ്ലാമിക് ഗാന മത്സരമാണ്. ശ്രദ്ധിക്കുക. കോൾ ലെറ്റർ ചെസ് നമ്പർ മുന്നൂറ്റി പത്തൊൻപത്, മുന്നൂറ്റി ഇരുപത്തി ഒന്ന്, നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്തി ഒന്ന്, ഇരുന്നൂറ്റി പതിനഞ്ച്. ശ്രദ്ധിക്കുക. ജൂനിയർ വിഭാഗം ഇസ്ലാമിക ഗാനം റിസിൽ, അസലം, നിഹാൽ, ഷാനിൽ, നായിഫ്, അഷർ ജുമാൻ എന്നീ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ കയറേണ്ടതാണ്. ജൂനിയർ വിഭാഗം ഇസ്ലാമിക ഗാന മത്സരത്തിന്റെ വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് വേദിയിൽ കയറേണ്ടതാണ്. ശ്രദ്ധിക്കുക. ചെസ് നമ്പർ മുന്നൂറ്റി പത്തൊൻപത്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി പതിനെട്ട്.